ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C first time എക്സാമിനേഷന് mathematics എക്സാമിൽ നമ്മളുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് ഇരുപത്തിനാല് സെൻറ്റിമീറ്ററും പരപ്പളവ് മുപ്പത്തിയഞ്ച് ചതുരശ്ര സെൻറ്റിമീറ്ററുമാണ്. ഒരു ചതുരത്തിൻ്റെ മഷി ഒഴിച്ചാൽ എഴുതിയിട്ടില്ല. ഒരു ചതുരത്തിൻ്റെ, അപ്പോൾ ചതുരം വരച്ചു, ചതുരത്തിൻ്റെ ചുറ്റളവ് അതായത് ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത് അതിൻ്റെ ഡബിള്, അതാണ് ഇരുപത്തിനാല്. അപ്പോൾ ലെങ്തും ബ്രെഡ്ത്തും കൂടെ കൂട്ടിയാൽ പന്ത്രണ്ട് കിട്ടും. ഓക്കെ, പരപ്പളവ് ഏരിയ അതായത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ, ഇത് സെൻറ്റിമീറ്റർ. അടുത്തത് നീളം ഗുണം വീതി. അയ്യോ അത് തന്നെയാണോ? നീളം ഗുണം വീതി എത്രയാണ്? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ. നീളം എക്സ് ആയാൽ വീതി എത്ര? നീളം അതായത് എൽ ബി ചോദ്യമാണ്. എൽ എക്സ് ആണെങ്കിൽ ബി എന്ന് പറയുന്നത് എന്തായിരിക്കും? പന്ത്രണ്ട് minus X. Okay, length X ആയാൽ പന്ത്രണ്ട്, ബി എന്താണ് ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് പന്ത്രണ്ട് മൈനസ് എക്സ്. അടുത്തത് രണ്ടാം കൃതി, മൂന്നാമത് ചോദ്യമാണ്. രണ്ടാം കൃതി സമവാക്യം രൂപീകരിച്ച് ചതുരത്തിൻ്റെ നീളവും വീതിയും കാണുക. അത്രയേ ഉള്ളൂ. എക്സും ഇവിടെ എൽ ഇൻറ്റു ബി ഇല്ലേ മുപ്പത്തഞ്ചെന്ന്, അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. എല്ലിന് എക്സ് എന്നും ബ്രെഡ്ത്തിന് ട്വൽവ് മൈനസ് എക്സ് എന്നും നമ്മൾ കൊടുക്കും. ഓക്കെ, ഇത് തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് ഇവിടെ പറഞ്ഞത് മുപ്പത്തിയഞ്ച്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. ഇതകത്തേക്ക് ഗുണിക്കുന്നു ട്വൽവ് എക്സ്, ഇതകത്തേക്ക് ഗുണിക്കുന്നു minus x square is equal to മുപ്പത്തിയഞ്ച്. ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതിയാൽ മൊത്തത്തിൽ ഞാൻ മൈനസ് കൊണ്ട് ഗുണിക്കുവാണ് ഈ എക്സ് സ്ക്വയറിൻ്റെ ടേം പ്ലസ് ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. X square minus twelve x equal to minus thirty five. Okay, ഇനി ഞാൻ സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡ് അപ്ലൈ ചെയ്യുവാണ്. അപ്പോൾ എന്ത് ചെയ്യും? X square minus twelve x അതേപോലെ എഴുതും. ട്വൽവിൻ്റെ പകുതി സിക്സ് അല്ലേ, ആ സിക്സിൻ്റെ സ്ക്വയർ കൊണ്ട് അപ്പുറം ഇപ്പുറവും ആഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ബാക്കി ഞാൻ ഇവിടെ ചെയ്യുവാണ്. X square minus twelve x plus സിക്സിൻ്റെ square is equal to minus thirty five plus ഈ സിക്സിൻ്റെ സ്ക്വയർ ഞാൻ തേർട്ടി സിക്സ് എന്നങ്ങ് എഴുതുവാണ് കേട്ടോ. എനിക്ക് ഈ സ്റ്റെപ്പ് വേണ്ട, ഞാൻ ഇതിന് ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റി എഴുതുന്നേ ഉള്ളൂ. ഓക്കെ, എക്സ് സ്ക്വയറിൽ നിന്ന് എക്സും സിക്സ് സ്ക്വയറിൽ നിന്ന് സിക്സും ഞാൻ എടുക്കുന്നു. എന്നിട്ട് ട്വൽവ് എക്സിൻ്റെ ചിഹ്നം മൈനസ് ആയതുകൊണ്ട് മൈനസ് ഇട്ട് കൊടുക്കും. So x minus six the whole square is equal to ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ വൺ കിട്ടും. ഓക്കെ, ഇനി x minus six is equal to plus or minus one വരും. അതിനകത്ത് ഞാൻ പ്ലസ് വൺ മാത്രമേ എടുക്കുന്നുള്ളൂ. എക്സ് is equal to അതായത് ഏതിന്ന് ആറ് കുറയ്ക്കുമ്പോഴാണോ വണ്ണ് കിട്ടുന്നത്, ഏഴ്.
പിടിക്കാം. ഏത് നമ്പറിൽ നിന്നാണോ ആറ് കുറയ്ക്കുമ്പോൾ വണ്ണ് കിട്ടുന്നതെന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഏഴിൽ നിന്ന് ആറ് കുറച്ചാലേ വണ്ണ് കിട്ടുള്ളൂ. So x is equal to seven. Okay, അപ്പം നമുക്ക് നീളം എന്താണ്? ലെങ്ത് എന്ന് പറയുന്നത് സോറി ആ സെവൻ ആയിട്ട് എടുത്താൽ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് പന്ത്രണ്ട് minus seven is equal to five. അപ്പം ലെങ്തും ബ്രെഡ്ത്തും കിട്ടി. എത്രയാണ്? സെവനും ഫൈവും. പിടികിട്ടിയോ? ഓക്കെ അല്ലേ?